കവിത അയ്യപ്പൻ കുളം. രചന പത്മജ ടീച്ചർ. ഓർമ്മതന്നോളപ്പരപ്പിലൂടുന്നു ഞാൻ മുങ്ങാങ്കുഴിയിട്ടാഴ്ന്നുപോയി. മുങ്ങിയുയർന്നു ഞാൻ പൊക്കിയെടുത്തു നിറമുള്ളൊരായിരം മധുരസ്മരണകൾ. ആദവനാടെന്ന ഗ്രാമത്തിലുള്ളൊരാ വൻപിയെന്നുള്ളൊരാ ക്ഷേത്രക്കുളം. രാജിയും ഞാനും വനജയുമെല്ലാം നീന്തിത്തുടിച്ചൊരാ ബാല്യകാലം. അയ്യപ്പൻ കുളമെന്നൊരു നാമധേയം തെളിനീർ നിറഞ്ഞൊരു നീന്തൽക്കുളം. നാടിൻ പെരുമ വിളിച്ചോതിടുന്നൊരു കേളികേട്ടുള്ളതാ സ്ഫടികക്കുളം. തെളിനീരിനുണ്മയിൽ പരന്മീൻ തുള്ളുന്ന മാക്രികൾ കരയുന്നൊരോർമ്മക്കുളം. നീന്തിക്കളിക്കുമ്പോൾ കുറുകയായി നീന്തുന്ന നീർക്കോലിയെന്നുമെനിക്കു പേടി. കൺകോൺ ചുമക്കേ ചാടിത്തിമിർത്ത് കോലുപൂഴ്ത്തിക്കളിച്ചൊരാ ക്ഷേത്രക്കുളം. വാനരന്മാരെ പോൽ തലകുത്തിച്ചാടി നീന്തിക്കളിച്ചൊരാ ബാല്യകാലം. മഴ നനഞ്ഞുള്ളൊരാ ചാടിക്കുളി എൻ്റെ മധുരസ്മരണയിൽ തിരതല്ലിടുന്നു. പരലിനെ കോരിപ്പിടിക്കുവാനായി പടവിലൂടോടിയോരോർമ്മക്കാലം. മായില്ലൊരിക്കലും സ്മൃതിയിൽ നിന്നെൻ്റെ നീന്തിത്തുടിച്ചൊരാ നനവാർന്നൊരോർമ്മകൾ. ആഴത്തിൽ മുങ്ങി അക്കരെ നീന്തി തൊട്ടു കളിച്ചു മലർന്നങ്ങു നീന്തി. കണ്ണാടി നോക്കി ശ്വാസം പിടിച്ച് ഇരുന്നെണ്ണിയുയർന്നു. അക്കരെ ഇക്കരെ നീന്തിക്കളിച്ചു. കുട്ടി വിറച്ചൊരൻ അധരങ്ങൾ നോക്കി അമ്മമ്മ നെടുവീർപ്പിട്ടിരുന്നു.
ശാസന താക്കീതു നൽകിപ്പതുക്കെ തോർത്തിത്തുടച്ചു ചാരത്തണച്ചു. ഓർമ്മയിലോടിക്കളിച്ചെത്തി പിന്നെയും ചാടിത്തിമിർത്തൊരാ ബാല്യകാലം. അയ്യപ്പൻ ക്ഷേത്രത്തിനോരത്തായി മേവുന്ന അയ്യപ്പൻ കുളമാണിത്തെളിനീർക്കുളം.